എൻ്റെ അനുവാചകർക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ വന്ദനം. ഈ അടുത്ത ചില ദിവസങ്ങളായി നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയും പ്രതികരണവും എൻ്റെ കേൾവിക്കാരും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി ദീർഘ വർഷങ്ങളായി സേവനം ചെയ്യുന്ന അദ്ദേഹം പെന്തക്കോസ്തുകാർക്ക് എതിരെ പടച്ചുവിട്ട ഒരു പ്രസ്താവനയാണ് ഈ ചർച്ചയ്ക്ക് നിദാനമായിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങളും ഒരു വേള ധാരാളം മറുപടികൾ, പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണാം. എൻ്റെ അനുവാചകരുടെ മനസ്സിലും ചില ചിന്തകൾ ഇതിനെക്കുറിച്ച് ഉണ്ടാവാം. എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ധാരാളം പേർ ഈ ഒരു കാര്യത്തിന് എതിരെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ ആംഗിളിൽ നിന്ന് ആണ് ഈ പ്രസ്താവനകൾ വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള കാര്യമാണല്ലോ, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പെന്തക്കോസ്തുകാർ പണം കൊടുത്തും മറ്റ് സാധനങ്ങളുമൊക്കെ കൊടുത്ത് ഈഴവ സമുദായത്തിലുള്ള ആൾക്കാരെ വശത്താക്കി പെന്തക്കോസ്തുകാരാക്കുന്നു എന്നുള്ള പ്രസ്താവന. നിങ്ങളിതിൻ്റെ യാഥാർത്ഥ്യമൊന്ന് തിരിച്ചറിയണം. ഇങ്ങനെ പണം കൊടുത്താൽ ഒരാളുടനെ കൂറുമാറുമോ? രണ്ടാമത്തെ കാര്യം, പണം കൊടുത്താൽ വിശ്വാസം എങ്ങനെയാണ് മാറ്റിമറിക്കാൻ കഴിയുക? നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെന്തക്കോസ്തുകാർ സുവിശേഷം പറയാറുണ്ട്. മറ്റ് ഇതര ക്രൈസ്തവ സമൂഹങ്ങളെക്കാളും വ്യത്യസ്തമായിട്ട് പരസ്യമായി യോഗങ്ങൾ നടത്തുകയും അതുപോലെ ഞങ്ങൾ ഭവന സന്ദർശനങ്ങൾ നടത്താറുണ്ട്, ലഘുലേഖകൾ വിതരണം ചെയ്യാറുണ്ട്, പരസ്യമായി പ്രസംഗിക്കാറുണ്ട്. അത് കവലകളിലും അതുപോലെ കൊട്ടിലുകളിട്ടോ അല്ലാതെയൊക്കെ ഞങ്ങൾ പരസ്യമായി യേശുക്രിസ്തുവിനെ കുറിച്ച് പറയാറുണ്ട്. ഇത് ഞങ്ങളുടെ ജോലിയാണ് എന്ന് പറഞ്ഞാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും അവരവരുടെ മതത്തിൻ്റെ കാര്യങ്ങൾ പറയാം, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് ജനങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ അവരോട് സംവദിക്കാം. പക്ഷേ പെന്തക്കോസ്തുകാർ മാത്രം ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇന്ത്യ എന്ന് പറയുന്നത് മതേതരത്വ രാജ്യമാണ്. ശ്രദ്ധിക്കുന്നവർ ഒരു കാര്യം കൂടെ തിരിച്ചറിയുക. ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവിടെ India is a secular country എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതൊരു സർവ്വമതങ്ങൾക്കും അവരവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രചരിപ്പിക്കുവാനും പ്രഘോഷിക്കുവാനും ഒക്കെയുള്ള അധികാരം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ഇതൊരു മതത്തിന് വേണ്ടി മാത്രമല്ല. ഇന്ത്യ ഒരു സെക്കുലർ കൺട്രിയാണ്, മതേതരത്വ രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊൻപതാമത്തെ ആർട്ടിക്കിളിൻ്റെ ബി ഉപച്ഛേദവും ഇരുപത്തി അഞ്ചാമത്തെ ആർട്ടിക്കിളിൻ്റെ ഉപച്ഛേദവും നമ്മൾ ശ്രദ്ധിച്ചാൽ അവിടെ ഇന്ത്യയിലെ പൗരന്മാർക്കുള്ള വിശേഷ അധികാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ തന്നെ ഇരുപത്തി അഞ്ചാമത്തെ ആർട്ടിക്കിളിൽ ബി ഉപച്ഛേദത്തിൽ പറയുന്ന കാര്യം, ഇന്ത്യയിലെ ഏതൊരു പൗരനും ഏതൊരു വിശ്വാസമോ മതമോ ആചാരമോ വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും ആചരിക്കുവാനും പ്രഘോഷിക്കുവാനും അനുവാദമുണ്ടെന്നാണ്. അപ്പോൾ അത് പെന്തക്കോസ്തുകാർ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പെന്തക്കോസ്തുകാരെവിടെയെങ്കിലും യോഗം നടത്തുമ്പോൾ അത് വലിയ വിവാദമാവുകയും അതുപോലെ പെന്തക്കോസ്തുകാർ നടത്തുന്ന യോഗങ്ങളിൽ പലപ്പോഴും മൈക്ക് സാങ്ഷൻ ചെല്ലുമ്പോൾ ആ മൈക്ക് സാങ്ഷൻ കൊടുക്കുന്ന അധികാരികൾ, പോലീസ് അധികാരികൾ അവിടെ ബോക്സ് ടൈപ്പ് ഹോൺ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത കാണാം. കേരളത്തിൽ തന്നെ ആസ്ഥാനമുള്ള ധാരാളം പെന്തക്കോസ്ത് മുഖ്യധാരാ സഭകളുണ്ട്. പക്ഷേ അതിൻ്റെ അല്ലെങ്കിൽ അവയുടെ ജനറൽ കൺവെൻഷൻ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ നൂറ് വർഷവും അതിലധികവുമായി നടത്തുന്ന സ്ഥിരമായി നടത്തുന്ന കൺവെൻഷൻ ഉൾപ്പെടെ കോളാമ്പി ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന പോലീസ് അധികാരികൾ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മറ്റ് മതസ്ഥർക്ക് കോളാമ്പി ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. ഇസ്ലാമികൾക്ക് അവർ നിസ്കരിക്കാൻ വേണ്ടി മുഹസിൻ അവിടെ നിന്ന് വിളിച്ച് അവരെ ഉണർത്തുന്ന അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പല സ്ഥലത്തും വെട്ടിവെച്ചേക്കുന്ന കാണാമല്ലോ, അത് കോളാമ്പിയാണ്. അതുപോലെ അമ്പലങ്ങളിൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പെന്തക്കോസ്തുകാരുടെ യോഗങ്ങൾ വരും പ്രത്യേകം നിഷ്കർഷ എന്ന് പറയുന്നത് ബോക്സ് ടൈപ്പ് ഹോൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓർക്കുക, പെന്തക്കോസ്തുകാർ എന്താ രണ്ടാം കിട പൗരന്മാരാണ്. പെന്തക്കോസ്തുകാര് ഇവിടെ കരം കൊടുക്കുന്നുണ്ട്, ഇവിടുത്തെ നിയമങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അല്ലാതെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ റോഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്, അതുപോലെ ഞങ്ങൾ വസ്തു നികുതി അടയ്ക്കുന്നുണ്ട്, വീടിൻ്റെ കരം കെട്ടുന്നുണ്ട്, ഇവിടെയുള്ള നിയമങ്ങൾ ഞങ്ങൾ പാലിക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെയുള്ള അധികാരികൾ മുഖം തിരിച്ചു നിൽക്കുന്ന രീതിയാണ് പെന്തക്കോസ്തുകാർക്കെതിരെ. ഇപ്പോൾ തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇത് പറയുമ്പോൾ ഇതിന് തെളിവ് അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ലഭിച്ചത്? എന്നാലൊരു വസ്തുത ഞാൻ പറയാം. നൂറുകണക്കിന് നൂറുകണക്കിന് ഈഴവ കുടുംബങ്ങൾ അവരെ സ്വാധീനം ചെലുത്തിയോ അതുപോലെ പണം കൊടുത്ത് മയക്കുകയോ അവർക്ക് എന്തെങ്കിലും വസ്തുവകകൾ നൽകാമെന്ന് പറയുകയോ ഒന്നും ഉള്ള സുന്ദരമോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് അവരെ ഞങ്ങൾ പൂച്ചയെ ചാക്കിൽ കെട്ടി പിടിച്ചുകൊണ്ട് വരുന്ന പോലെ ഞങ്ങളാരും പിടിച്ചുകൊണ്ട് വന്നതല്ല. ഈ സത്യം അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവർ ഇതിലേക്ക് വന്നതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, എത്രയോ ഹിന്ദുക്കൾ ഇസ്ലാമികളായിട്ടുണ്ട്. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ അത് പറയാഞ്ഞത്? മറ്റൊരു കാര്യം കൂടെ, ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായി ധാരാളം ഇവിടെ നായന്മാർ വന്നിട്ടുണ്ട്. അത് വേണ്ട, അത് തെറ്റിപ്പോയി എന്നാണ് എന്നാണ് അദ്ദേഹം പറയാഞ്ഞത്. അതുപോലെ ശുഭാനന്ദ ഗുരു എന്ന് അറിയപ്പെടുന്ന ആത്മബോധക സംഘത്തിന്റെ സ്ഥാപകൻ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടും ശിഷ്യകളായിട്ടുമൊക്കെ ക്രിസ്തീയ വിഭാഗത്തിന് ആൾക്കാർ ചെന്നിട്ടുണ്ട്. ഒരു വർഗീസ് ഭക്തനുണ്ടായിരുന്നു. അതുപോലെ അവർ ഭക്തൻ എന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്. ഒരു വർഗീസ് ഭക്തനുണ്ടായിരുന്നു, ഒരു മറിയാമ്മ ഭക്തി ഉണ്ടായിരുന്നു. അതുപോലെ ശ്രീ നീലകണ്ഠ തീർത്ഥർ അല്ലെങ്കിൽ സ്വാമി നീലകണ്ഠ തീർത്ഥർ എന്ന് പറയുന്നയാൾ, അദ്ദേഹം ഈ പറയുന്ന ശുഭാനന്ദ ഗുരു ഒരു സാമ്പ വിഭാഗത്തിലെ ആളാണ്. പക്ഷെ നായർ വിഭാഗത്തിലെ ഒരാളാണ് അദ്ദേഹത്തെ ഗുരുവായിട്ട് അംഗീകരിച്ചത്, അദ്ദേഹത്തിന് പിന്നാലെ പോയത്. അതുപോലെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന പേരിൽ അറിയപ്പെടുന്ന പൊയ്കയിൽ യോഹന്നാൻ എന്ന് പഴയകാലത്ത് വിളിപ്പേരുള്ള കുമാരഗുരുദേവൻ എന്നിപ്പോൾ അവർ വിളിക്കുന്ന ആ സംഘത്തിൽ ക്രൈസ്തവർ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് വ്യക്തിപരമാണ്. ഏത് വിശ്വാസം സ്വീകരിക്കണം, ഏത് ആചാരം ചെയ്യണം എന്നുള്ളത് വ്യക്തിപരമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന വിഭാഗത്തിന് മാത്രം ഒന്നുമൊക്കില്ല, ബാക്കി ഉള്ളവർക്ക് എല്ലാം ചെയ്യാമെന്ന് പറയുമ്പോൾ ഇതിരട്ടത്താപ്പാണ്. മറ്റൊരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പെന്തക്കോസ്തുകാരെ മാത്രമാണ് അദ്ദേഹം പ്രത്യേകം പോയിന്റ് ചെയ്തത്. ഓർത്തഡോക്സുകാരെയോ പാത്രിയർക്കീസുകാരെയോ സി എസ് ഐക്കാരെയോ കത്തോലിക്കരെയോ ഇവരെ ആരെയും മർത്തോമക്കാരെയോ ഒന്നും അദ്ദേഹം പോയിന്റ് ചെയ്യുന്നില്ല. അദ്ദേഹം പെന്തക്കോസ്തുകാരെ തന്നെയാണ് പോയിന്റ് ചെയ്തത്. അതെന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാകാൻ കാരണം? നിങ്ങളെ ശ്രദ്ധിക്കുക, പഴയകാല ചരിത്രം ഈഴവരുടേത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇത് പഠിച്ചു നോക്കണം. ധാരാളം കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ വളരെ പ്രമുഖമായി നിൽക്കുന്ന, എനിക്ക് സ്ഥലം ഉൾപ്പെടെ പറയാനറിയാം, അതിനെക്കുറിച്ച് റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പഴയ കാലത്ത് പലരും ഈഴവ സമൂഹത്തിൽ വന്നവരാണ്. എന്നാൽ ഇപ്പോൾ അവർ ക്രിസ്ത്യാനികളെ തുടരുകയാണ്. അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ പഴയകാല ചരിത്രം ഉൾപ്പെടെ ഓർക്കണം. ഇങ്ങനെ പണം കൊടുത്ത് സ്വാധീനിച്ച് ക്രിസ്ത്യാനികളാക്കി എന്ന് പറയുന്നത് തെറ്റാണ്. പെന്തക്കോസ്തുകാരെ പണം കൊടുത്ത് സ്വാധീനിച്ച് ക്രിസ്ത്യാനികളാക്കി അല്ലെങ്കിൽ പെന്തക്കോസ്തിലേക്ക് ഈഴവ സമൂഹത്തിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും വളരെ കാര്യമായിട്ട് ഇത് മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ വന്ന് തുറന്നു പറഞ്ഞ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ ഫാക്സുകൾ അല്ലെങ്കിൽ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് കാണിക്കുവാൻ ബാധ്യസ്ഥനാണ്. കാരണം എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ ദീർഘവർഷങ്ങളായി സേവനം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ കയറിയ ആളല്ല. ഡാറ്റകൾ കളക്ട് ചെയ്യുവാൻ വേണ്ടി ഒരുപക്ഷെ ഇന്നലെ അങ്ങനെ വോട്ടൊക്കെ ഉണ്ടായി കയറി വന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഡാറ്റകൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ ദീർഘവർഷങ്ങളായി ഈ ഒരു പോസ്റ്റിൽ തന്നെ തുടരുന്ന അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പോൾ ആരാണ് പണം കൊടുത്ത് ഈ പെന്തക്കോസ്തിലേക്ക് ഈഴവ വിഭാഗത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നതെന്നും, രണ്ട്, ആരാണ് പണം വാങ്ങി, ഏതൊക്കെ ആൾക്കാരും ഏതൊക്കെ ഈഴവ കുടുംബങ്ങളുമാണ് പണം വാങ്ങി പെന്തക്കോസ്തിലേക്ക് ചേക്കേറിയത് എന്നും ഉള്ള സത്യം പറയുവാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശന് കഴിവുണ്ടാകണം. അപ്പോൾ വ്യക്തമല്ലാത്ത കാര്യം, തെളിവില്ലാത്ത കാര്യം, ഊഹാപോഹങ്ങൾ ആരൊക്കെയോ പറഞ്ഞത് വെച്ച് തട്ടിവിടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്ത് വളർന്നുകൊണ്ടിരിക്കുന്നത് സത്യമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, പെന്തക്കോസ്ത് വളരുന്നു പറയുമ്പോൾ എല്ലാ മതങ്ങൾക്കും അവരവരുടെ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ വിശ്വാസ ആചാരങ്ങളിലേക്ക് ഒരാളെ സ്വീകരിക്കുവാൻ അനുവാദമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ ഈ ശുഭാനന്ദ ഗുരു ആരംഭിച്ച ആത്മബോധക സംഘവും അതുപോലെ പൊയ്കയിൽ യോഹന്നാൻ ആരംഭിച്ച പി ആർ ഡി എസും പ്രത്യക്ഷ ദൈവസഭയും അതുപോലെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന അദ്ദേഹം ജനറൽ സെക്രട്ടറിയെ സേവനം ചെയ്യുന്ന ആ വിഭാഗം എസ് എൻ ഡി പി യോഗവും ഒക്കെ മതപ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ ആ മതപ്രസ്ഥാനങ്ങളിലേക്ക് എത്രയോ ആൾക്കാർ ചേക്കേറുന്നുണ്ട്, മതങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്. അപ്പോൾ ഇന്ന മതത്തിലേക്ക് ചേക്കേറാൻ പാടുള്ളൂ എന്ന നിയമമില്ല. ഇവിടെ ഗോത്രവർഗങ്ങൾ പലരും മുസ്ലിങ്ങളായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറയാനറിയാം. ഇപ്പോൾ ഞാൻ അത് തുറന്നു പറയുന്നത് എനിക്ക് വ്യക്തിപരമായ ആളിനെ അറിയാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഗോത്രവിഭാഗത്തിലുള്ള ആൾക്കാർ മുസ്ലിം മതം സ്വീകരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് സംഭവിച്ചതുകൊണ്ട് ഉടനെ ബഹളമുണ്ടാക്കി പിന്നാലെ പോയോ? ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ ഈ വിശ്വാസ ആചാരങ്ങൾ അംഗീകരിച്ചിട്ട് ഉണ്ടെന്നുള്ളത് ചരിത്ര സത്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അടുക്കലും അതുപോലെ അദ്ദേഹത്തിന്റെ സഹോദര കുടുംബങ്ങളിലുമൊക്കെയുള്ള പലരും യേശുക്രിസ്തു രക്ഷകനും കർത്താവുമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് അവർ ഈ സത്യസുവിശേഷം മനസ്സിലാക്കി ആരുടെയും പ്രേരണ കൂടാതെ അവർ യേശുവിനെ സ്വീകരിച്ചതാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യം, പണം കൊടുത്ത് ആൾക്കാരെ മോഹവലയത്തിലാക്കി ഇങ്ങനെ കൺവേർഷൻ നടത്തുന്നതാണ്. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, പെന്തക്കോസ്തുകാർ അഞ്ഞൂറ് രൂപ കൊടുത്ത് അല്ലെങ്കിൽ ആയിരം രൂപ കൊടുത്ത് അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ കൊടുത്ത് പലരെയും മോഹിപ്പിച്ച് ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ, അപ്പോൾ തിരിച്ചൊരു ചോദ്യം കൂടെ, നിങ്ങൾക്കെന്താ പണം കൊടുത്ത് പെന്തക്കോസ്തിലേക്ക് വന്നവരെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയാത്തത്? രണ്ട്, പെന്തക്കോസ്തുകാർക്ക് നിങ്ങൾ പണം കൊടുത്താൽ ഈഴവ വിഭാഗത്തിലേക്ക് വന്ന ശ്രീനാരായണ ഗുരുവിനെ അങ്ങ് അവർ അംഗീകരിച്ച് ആരാധിക്കുമോ? അപ്പോൾ ഈ കുറെ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് വേണമായിരുന്നു ഈ സത്യവിരുദ്ധമായ കാര്യങ്ങൾ അങ്ങ് വിളിച്ചു പറയേണ്ടത്. അപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ സമൂഹം അംഗീകരിക്കുന്ന ആളാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ സമയാസമയങ്ങളിൽ ഇതുപോലെയുള്ള പ്രസ്താവനകൾ വന്ന് ഇറക്കുവാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടിക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കണം. ഞാൻ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമല്ല ഈ പറയുന്നത്. പക്ഷേ ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, പെന്തക്കോസ്തിലെ പാസ്റ്ററാണ്. അതുകൊണ്ട് ഇത് പറയേണ്ട കടമ എനിക്കുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ, മതമേതായാലും മനുഷ്യൻ നന്നായ മതിയെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പറഞ്ഞ ആ വാക്കെന്താണ്? ഗുരുവിൻ്റെ വചനങ്ങൾ എന്ന പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫിലോസഫി എന്ന പേരിൽ അറിയപ്പെടുന്ന അതിൽ ഒരെണ്ണമാണത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പിൻഗമിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശ സത്യങ്ങൾ വിശ്വസിച്ച് പിൻഗമിക്കുന്ന ആ സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിയെ സേവനം ചെയ്യുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് അത് അംഗീകരിക്കാത്തത്? അപ്പോൾ മതമേതായാലും കുഴപ്പമില്ലെന്നല്ലേ ശ്രീനാരായണ ഗുരു പറഞ്ഞത്? മനുഷ്യൻ നന്നായ മതിയെന്നല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കൂ, പെന്തക്കോസ്തിൽ നിന്ന് ലഹരി കച്ചവടക്കാരെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? രണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് മാറ്റുവാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ, അതുപോലെ ഉപദേശങ്ങൾ, പ്രസംഗങ്ങൾ, ഞങ്ങളുടെ സഭയിലെ ആരാധനകളൊക്കെ വളരെ പ്രയോജനപ്പെടുന്നു എന്നുള്ളത് അത് പകൽ പോലെ സത്യമാണ്. അത് നിങ്ങൾക്കും ഒരു വേള അറിയാമായിരിക്കാം. ഇനിയും ചെത്തരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ആ സംഘത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് വർഷങ്ങളായി സേവനം ചെയ്യുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് ഈ ഒരു മദ്യക്കച്ചവടം നിർത്താത്തത്? അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പിൻഗമിക്കുന്നു പറയുകയും ആ ആശയ കാര്യങ്ങൾ തുറന്നു എല്ലായിടത്തും പറയുവാൻ ബാധ്യസ്ഥൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അങ്ങ് എന്തുകൊണ്ടാണ് ഇത് കണ്ണടച്ചിരുട്ടാക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഭാഗം, പെന്തക്കോസ്തുകാര് അടിപിടി ഉണ്ടാക്കുവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. പെന്തക്കോസ്തുകാര് ഇവിടെ മദ്യഷാപ്പ് നടത്തുന്നില്ല. പെന്തക്കോസ്തുകാര് ബാറ് നടത്തുന്നില്ല. പെന്തക്കോസ്തുകാര് പുകവലി കേന്ദ്രങ്ങൾ നടത്തുന്നില്ല. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നില്ല. അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല. അടിപിടി ഉണ്ടാക്കുവാൻ ചെല്ലുന്നില്ല. ഗുണ്ടായിസം കാണിക്കുന്നില്ല. പക്ഷേ പലപ്പോഴും പെന്തക്കോസ്തുകാർക്ക് നേരെ ആശയങ്ങൾ കൊണ്ട് എതിർക്കുന്നതിന് പകരമായിട്ട് മുഷ്ടി കൊണ്ടും മസിൽ പവറും കൊണ്ടും ഒക്കെ പെന്തക്കോസ്തിനെ ഇകഴ്ത്തുവാനും നശിപ്പിക്കുവാനുമുള്ള ശ്രമം ഇന്ന് തുടങ്ങിയതല്ല ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന് അറിയണം. അങ്ങ് മാത്രമല്ല ഇത് തൊടുത്തുവിട്ടത്. എത്രയോ വർഷങ്ങളായിട്ട് പെന്തക്കോസ്തുകാർക്ക് നേരെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ആരോപണം എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് ചുമ്മാതെ ഇങ്ങനെ തട്ടിവിട്ടാൽ പോരാ. അതിന് കൃത്യമായ തെളിവുകൾ അങ്ങ് ശേഖരിക്കണം. അങ്ങ് ഒരു റിസർച്ച് നടത്തിയാൽ ഇതിനെക്കുറിച്ച് നൂറുകണക്കിന് നൂറുകണക്കിന് ഈഴവ വിഭാഗത്തിലുള്ള കുടുംബങ്ങൾ ഇന്ന് പെന്തക്കോസ്തിൽ സത്യത്തിലും ആത്മാവിലും യേശുവിനെ ആരാധിക്കുന്നുണ്ട്, വിശുദ്ധ ബൈബിളിന്റെ പ്രമാണമനുസരിച്ച്. പക്ഷേ അവരെ അദ്ദേഹം അങ്ങൊന്ന് ഇന്റർവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് സംവദിക്കാൻ ഒരു സമയം കണ്ടെത്തുക. മസിൽ പവറും കൊണ്ടല്ല, അല്ലാതെ സംഘടിച്ച ആൾക്കാരെയും കൊണ്ട് എന്ന് ഗുണ്ടായിസം കാണിക്കുന്ന പരിപാടിയല്ലേ ഞാൻ ഈ പറയുന്നത്. നിങ്ങളവരുമായിട്ട് ഒരു ആശയ സംവാദത്തിന് നിങ്ങൾ തയ്യാറെടുക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അവരെ നേരിൽ കണ്ട ഒരു ഇന്റർവ്യൂ നടത്തുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യമറിയാം. എന്താ കാര്യമെന്നറിയാമോ? അവരെ ആരെയും സ്വാധീനിച്ച് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ മോഹിപ്പിച്ചു കൊണ്ടുപോയതല്ല.
അവർ യേശുക്രിസ്തുവാണ് രക്ഷകനെന്നും നിത്യജീവൻ കൊടുക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളെന്നും പാപക്ഷമ കൊടുക്കുവാൻ കഴിയുന്ന യേശുവിന് മാത്രമേ ഉള്ളൂ, ലോകരക്ഷകൻ യേശുവാണെന്ന് അവർക്ക് സുബോധത്തോടെ മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ യേശുവിനെ അംഗീകരിക്കുകയും യേശുക്രിസ്തുവിന്റെ വചസ്സുകൾ അനുസരിച്ച് വിശുദ്ധ ബൈബിളിന്റെ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ സത്യത്തിലും ആത്മാവിലും കർത്താവിനെ ആരാധിക്കുന്നു. അല്ലാതെ അവരെ ആരും മോഹ വലയത്തിൽപ്പെടുത്തിയതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. എനിക്ക് അങ്ങയോട് പറയുവാനുള്ള കാര്യം, എത്രയോ പേര് മറ്റ് സമൂഹങ്ങളിലേക്ക് പോകുന്നു. ഞാനിപ്പോഴും തുറന്നു പറയുന്നു, പണം കൊടുത്താണ് പെന്തക്കോസ്തുകാരെ സ്വാധീനിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹം അങ്ങയ്ക്കും ഇഷ്ടംപോലെ പണമുണ്ടല്ലോ, ബിസിനസ്സിൽ കൂടെയും അതുപോലെ മദ്യക്കച്ചവടത്തിൽ കൂടെയും ധാരാളം കോടികൾ സമ്പാദിച്ചിട്ടുണ്ടല്ലോ. എന്താണ് പണം കൊടുത്ത് ഇതുപോലെ പല സ്ഥലത്തു നിന്നും എസ് എൻ ഡി പി യോഗത്തിലേക്ക് അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ പാതയിലേക്ക് ആൾക്കാരെ അങ്ങ് കൊണ്ടുപോകാത്തത് എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് അങ്ങനെ സ്വാധീനിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതാണ് വിശ്വാസം. ഇനിയും രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് പെന്തക്കോസ്തിലെ ആരെങ്കിലും ഒരാളാണിത് ഇങ്ങനത്തെ ഒരു പ്രസ്താവന അടിച്ചു വിട്ടെങ്കിൽ ഇവിടെ ബഹളമുണ്ടാകും, അതുപോലെ പന്തം കൊളുത്തി പ്രകടനമുണ്ടാകും, പെന്തക്കോസ്തുകാരുടെ യോഗങ്ങൾ ഉഴപ്പാൻ ശ്രമിക്കും, ഇങ്ങനെ എന്തെല്ലാം ബഹളങ്ങൾ. പെന്തക്കോസ്തുകാരുടെ എത്രയോ യോഗങ്ങൾ ഇവിടെ പോലീസ് അധികാരികൾ അംഗീകരിച്ച്, അല്ലാതെ അംഗീകാരമില്ലാതെ നടത്തുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എസ് എൻ ഡി പി യോഗം രജിസ്റ്റേർഡ് സംഘടനയാണ്. അതേപോലെ തന്നെ പെന്തക്കോസ്തിലെ ഓർഗനൈസേഷനുകളുമൊക്കെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ ചുമ്മാതെ ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ടെന്നും പറഞ്ഞ് നടക്കുകയല്ല. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പറയുന്ന എല്ലാ ക്രൈറ്റീരിയയും ഞങ്ങൾ പാലിച്ചാണ് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇത് ഒരു രണ്ടാം കിട പൗരന്മാരാണ് പെന്തക്കോസ്തുകാര് എന്ന് പറയുന്ന ഒരു രീതി തെറ്റാണ്. അങ്ങ് തന്നെ ഓർക്കുക, ഈ എസ് എൻ ഡി പി യോഗത്തിനെ കുറിച്ചാണ് പെന്തക്കോസ്തിലെ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രസ്താവന അടിച്ചിറക്കിയെങ്കിൽ അങ്ങയുടെ ഭാഗത്തു നിന്നും അതുപോലെ അങ്ങ് നേതൃത്വം നൽകുന്ന ആ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചില പ്രതികരണത്തിൽ ഞാൻ കണ്ടൊരു കാര്യം, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞായിട്ട് ഞാൻ കണ്ടു. പക്ഷെ എനിക്കതിനോട് പ്രത്യേകം യോജിപ്പില്ല. കാര്യം ഇത് ഇന്ന് തുടങ്ങിയ കാര്യമല്ലത്, ഇന്ന് തുടങ്ങിയ ഒരു പ്രശ്നമല്ല പെന്തക്കോസ്തുകാർക്ക് നേരെ ഇങ്ങനെ പലതും പറഞ്ഞു പിടിപ്പിക്കുക. പക്ഷേ ഈ പറഞ്ഞു പിടിപ്പിച്ചവർക്കൊന്നും ഇത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈഴവ സമുദായത്തിൽ നിന്ന് ആൾക്കാർ പൊഴിഞ്ഞു പോകുന്നെങ്കിൽ അതിന്റെ മനോദുഃഖമായിരിക്കും അങ്ങൾക്കുള്ളത്. അപ്പോൾ ഈഴവ സമുദായത്തിൽ നിന്ന് ആൾക്കാർ പൊഴിഞ്ഞു പോകുന്നെങ്കിൽ അല്ലെങ്കിൽ കൊഴിഞ്ഞുപോക്ക് സംഭവിക്കുന്നുവെങ്കിൽ അവരെ തടയിടുവാൻ വേണ്ടി നിങ്ങൾ കണ്ടെത്തിയ ഉപദേശമോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ ഉപദേശമോ അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം അതിനുവേണ്ടി പ്രത്യേകം അവരെ ഉപദേശിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. എന്നാൽ അവരുപദേശിച്ചിട്ടും യേശുവാണ് സത്യദൈവം എന്ന് വിശ്വസിച്ചാൽ പിന്നെ നിങ്ങൾ മസിൽ പവർ കാണിക്കുകയല്ല. നിങ്ങൾ വിശ്വസിച്ച് ആരാധിക്കുന്ന ശ്രീനാരായണ ഗുരു പറഞ്ഞതാണല്ലോ ഞാൻ മുമ്പേ പറഞ്ഞത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, പിന്നെന്തിനാണ് ബഹളമുണ്ടാക്കുന്നത്? അപ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് പാലിച്ചു പോകുന്നു എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ വളരെ മുതിർന്ന നേതാവായിട്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ കാര്യങ്ങളൊന്ന് മനസ്സിരുത്തി ആലോചിക്കുന്ന വളരെ ബുദ്ധിയാണ്. എന്നിട്ട് അങ്ങക്ക് എപ്പോഴെങ്കിലും പെന്തക്കോസുകാര് പണം കൊടുത്ത് സ്വാധീനിച്ച് ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയതാണ് എന്നുള്ള തെളിവ് ലഭിച്ചാൽ അതുമായിട്ട് അങ്ങ് ആൾക്കാരുടെ പേര് അഡ്രസ്സ് സഹിതം വേണമെങ്കിൽ അവരെയും കൂടെ പിടിച്ചോണ്ട് നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ കൊണ്ടു നിർത്തുക. എന്നിട്ട് പറ, ഇതിൻ്റെ ഇന്നിന്നവരെയാണ്, ഇതിൻ്റെ ഇവരെയാണ്, ഇന്നയാളാണ് പണം കൊടുത്ത് സ്വാധീനിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാണിക്കണം. വടക്കേ ഇന്ത്യയിലും കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇതേ സംഭവം ഉണ്ടായതാണ്. പണം കൊടുത്ത് സ്വാധീനിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ കള്ളം പറഞ്ഞാണ് ഒരു സുവിശേഷകനെയും കുടുംബത്തെയും ജയിലിലടച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ കള്ളക്കേസുകളും ഒക്കെ പലരും കൊടുക്കുമ്പോഴും ഇത് ശരിയോ തെറ്റോ എന്ന് അറിയാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വിചിന്തനം നടത്താതെ ഇവിടുത്തെ അധികാരികളും നിയമവർഗങ്ങളുമൊക്കെ പെന്തക്കോസുകാർക്കും സുവിശേഷകന്മാർക്കും എതിരെ തിരിയുന്നത് വളരെ അപലപനീയമാണ്. എന്നാൽ ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് ഞാനൊരു കാര്യം കൂടെ പറയുന്നു. അങ്ങ് ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളെ കുറ്റം പറയുന്ന അവസരത്തിൽ ബൈബിൾ നന്നായിട്ട് വായിക്കണം. അങ്ങ് വായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് കാര്യമായിട്ട് അറിയണം. വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിനെ അറിയണം. അപ്പോൾ അങ്ങനെ അറിയുമ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശന് ഈ കാര്യങ്ങൾ അല്പം കൂടെ സുബോധത്തോടെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പെന്തക്കോസ്ത എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു മതമല്ല, ഇതൊരു വിശ്വാസ മാർഗമാണ്. യേശുക്രിസ്തു പഠിപ്പിച്ച ഉപദേശം ഞങ്ങൾ പാലിക്കുകയും യേശുക്രിസ്തു പറഞ്ഞ യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും അതുപോലെ ജീവിതത്തിനുണ്ടാകുന്ന സമൂലമായ രൂപാന്തരവും അതോടൊപ്പം തന്നെ വിശ്വസിച്ച് ജലത്തിൽ മുങ്ങി സ്നാനപ്പെടുകയും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മറുഭാഷ പറയുകയും ഒക്കെ ചെയ്യുന്ന കർത്തൃമേശ നടത്തുകയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഉപദേശ സത്യങ്ങളുണ്ട്, കൂട്ടായ്മയുണ്ട്, ഞങ്ങൾക്ക് ആരാധനയുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ പുറപ്പെടുവിച്ച ഒരു പ്രസ്താവനയുണ്ട്. ഇവിടെയുള്ള മദ്യമില്ലാതാക്കണമെങ്കിൽ എന്ന് ഗവൺമെന്റ് വാശി പിടിച്ചാൽ ക്രിസ്ത്യാനികൾ അവരുടെ ഈ കർത്തൃമേശയ്ക്ക് അല്ലെങ്കിൽ മറ്റ് പട്ടത്ത സഭകൾ ആചരിക്കുന്ന പോലെ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വീഞ്ഞ് ഇല്ലാതാക്കണം. അപ്പോൾ ഇത് എന്ത് ന്യായമാണ് ഈ പറയുന്നത്? തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്ന് വിളിച്ചു പറയുവാനും വേണ്ടിയുള്ള ഒരു പദ്ധതിയാണോ ഇത്? ഞങ്ങൾ ലഹരിക്കെതിരെ അണിനിരക്കാൻ തയ്യാറാണ്. പക്ഷേ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചെത്തരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന പ്രഖ്യാപനം നടത്തിയ ശ്രീ നാരായണ ഗുരുവിന്റെ സംഘത്തിന്റെ പ്രധാന ആളായിട്ടിരിക്കുന്ന അങ്ങ് ഈ പറയുന്ന സംഘത്തിൽ ചേരുമോ? ലഹരി ഉപയോഗി മാറ്റണമെന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചു പറയുമായിരിക്കും. പക്ഷേ ലഹരി മനുഷ്യന്റെ അകത്തെ കയറ്റുന്ന മദ്യവുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ കച്ചവടമൊക്കെ നടത്തി വരുന്ന അങ്ങയ്ക്ക് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ചേരാൻ കഴിയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത്, പെന്തക്കോസുകാരെ നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിക്കൂ, എവിടെയെങ്കിലും ഞങ്ങൾ മദ്യ കച്ചവടം നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ഞങ്ങൾ പുകവലി കേന്ദ്രങ്ങൾ നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? അടിപിടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങൾ സ്വീകരിച്ച യേശുക്രിസ്തു അദ്ദേഹം പറഞ്ഞ ഉപദേശമനുസരിച്ച് ഞങ്ങൾ പോവുകയാണ്. മാത്രമല്ല, ഗുണ്ടായിസമല്ല ഞങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ഞങ്ങൾ മസിൽ പവർ വെച്ചല്ല ഒരാളെ ഈ സുവിശേഷത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഉപദേശം പറയുക, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിക്കാം, അല്ലാതെ നിന്നെ ഇന്ന് ഞങ്ങൾ മുക്കിയിട്ടേ പോകത്തുള്ളൂ അങ്ങനെയൊക്കെയാ പലരും പറയുന്നത്. നിർബന്ധിച്ച് പിടിച്ച് വെള്ളത്തിൽ പിടിച്ച് മുക്കി എന്നൊക്കെയാ പറയുന്നത്. ഇതിനെവിടെയാണ് തെളിവുള്ളത്? അപ്പോൾ ഇത് ഈ ആരോപണങ്ങൾ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് പെന്തക്കോസ്തിന്റെ ആവിർഭാവകാലം മുതൽ, പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പെന്തക്കോസ്തിന്റെ ആവിർഭാവകാലം മുതൽ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് പുതുമയുള്ള കാര്യമല്ല, ഒരു പുത്തരിയല്ല. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ പ്രതികരണങ്ങളൊക്കെ വന്ന് പൊതുജന മധ്യത്തിൽ വിളിച്ചു പറയുമ്പോൾ അത് ആരും കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കരുത്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളോട് ബഹുമാനത്തോടെ പറയുകയാണ്, താങ്കൾ ഒരു പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അല്പം കൂടെ ചിട്ടയോടും അടുക്കോടും സാമാന്യ സുബോധത്തോടും നിങ്ങളുടെ കയ്യിൽ അതിനുള്ള തെളിവുകൾ ഉള്ള ഡാറ്റ വെച്ചും വേണം നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അങ്ങയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ ഈ വിശ്വാസമാർഗം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ പൊതുവിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളായിട്ടിരുന്ന പലരുടെയും മക്കളും മരുമക്കളും ഒക്കെ ഇന്ന് യേശുവിനെ പ്രസംഗിക്കുന്നു. പാസ്റ്റർമാരുണ്ട്, അതുപോലെ ഇന്ന് പെന്തക്കോസ്ത് സഭകൾ ആരാധിക്കുന്നവരുണ്ട്. ഇത് ഞാനിപ്പോൾ പരസ്യമായിട്ട് പേരുകൾ പറയുന്നില്ല, താങ്കൾക്കും ഇത് അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രതികരണം നടത്തുമ്പോൾ ഇത് തെറ്റായ ഒരു നടപടിയാണ്. ഞങ്ങളാരും താങ്കളെ വീട്ടിൽ വന്ന് കയ്യേറ്റം ചെയ്യുകയോ അവിടെ വന്ന് ഘരാവോ ചെയ്യുകയോ താങ്കൾ പോകുന്ന വഴിക്ക് കരിങ്കൊടി ഉയർത്തി കാണിക്കുകയോ താങ്കളുടെ പ്രസ്ഥാനത്തെ അടിച്ചു പിടിക്കാൻ ശ്രമിക്കുകയോ നിങ്ങളുടെ യോഗങ്ങൾ ഉഴപ്പാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്ന് പറഞ്ഞാൽ കരുത്തില്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ചെയ്യാത്തത്. നിങ്ങൾക്ക് സംഘടിക്കാമോ, ഞങ്ങൾക്ക് സംഘടിച്ചതൊക്കെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ കരുത്തില്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ചെയ്യാത്തത്. എന്താണ് കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാഥൻ ആരെയും തല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. ഗുണ്ടായിസം പറഞ്ഞയാളല്ല യേശു ക്രിസ്തു. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം കൊണ്ട് മനസ്സിലാക്കുക, ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ വചസ്സനുസരിച്ച് ജീവിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് അംഗീകരിക്കുവാനും ആചരിക്കുവാനും അത് ഞങ്ങൾക്ക് പ്രഘോഷിക്കുവാനും അനുവാദമുണ്ട്. കേൾക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയാം. ഞങ്ങളാരെയും പണം മുടക്കി ആരെയും കൊണ്ടുവരാറില്ല. എന്നാൽ സത്യമറിയുമ്പോൾ ആൾക്കാർ ഈ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കും. അതുകൊണ്ട് അല്പം കൂടെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ കാര്യങ്ങൾ ആലോചിക്കുകയും ഒരു ഒരു വിചിന്തനത്തിന് തയ്യാറാകുകയും വേണം. അങ്ങ് വിശുദ്ധ ബൈബിൾ വായിക്കണം, സുവിശേഷ പ്രസംഗം കേൾക്കണം. അങ്ങ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഉണ്ടാക്കുന്നു.